നമുക്കൊരു വറുത്തരച്ചുള്ള ഇഞ്ചി തീയലിന്റെ വീഡിയോ എടുക്കാം. ഇന്ന് ഞാനിത് അതാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു 1.5 കിലോ ഇഞ്ചി കഴുകി വൃത്തിയാക്കി തോല് കളഞ്ഞ് വട്ടത്തിൽ ചെറുതായി അരിഞ്ഞ് വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്ത് കോരുന്നുണ്ട്. നല്ലതുപോലെ ബ്രൗൺ കളറാവണം. അത് ഒന്ന് ഒടിയുന്ന പരുവമാണ് അതിന്റെ കളറ്. അത് ഇഞ്ചി വറുത്ത എണ്ണ ബാലൻസ് കിട്ടും. അതിനെ ഞാൻ അതിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. ശേഷം ഞാനൊരു ഒരു തേങ്ങ ഫുള്ള് ചെറുതായിട്ട് തിരുമ്മി വറുത്ത് കോരുന്നുണ്ട്. അത് നല്ല ബ്രൗൺ കളറാവണം. അതിലേക്ക് വേറൊന്നും ആഡ് ചെയ്യുന്നില്ല. തേങ്ങ മാത്രമായിട്ടാണ് വറുത്ത് കോരുന്നത്. ശേഷം ഒരു 4 പച്ചമുളക്, 100 ഗ്രാം കൊച്ചുള്ളി, ചുവന്നുള്ളിയും കൂടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ചുവന്നുള്ളി അരിഞ്ഞത് നല്ലതുപോലെ ആ ഇഞ്ചി വറുത്ത എണ്ണയ്ക്കകത്തോട്ട് വറുത്ത് നല്ല ബ്രൗൺ കളറാകുന്നിടം വരെ വറുത്തൊന്ന് കോരുന്നുണ്ട്. ശേഷം നമുക്ക് തേങ്ങ വറുത്തതും ഇഞ്ചി വറുത്തതും കുറച്ച് കൊച്ചുള്ളി വറുത്തതും കൂടെ ചേർത്ത് നല്ലതുപോലെ വെള്ളം ചേർക്കാതെ പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുന്ന നല്ല അരപ്പ് വരും. അതിന്റെ ഇടയ്ക്ക് മുളക് പൊടിയൊക്കെ ചേർക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഞാനതിൽ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്തിട്ട് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ മുളകും ഒരു നുള്ള് ഉലുവാപ്പൊടിയും ചേർക്കുന്നുണ്ടായിരുന്നു. പിന്നെ വിനാഗിരിയാണ് ചേർത്ത് പുളിക്കുക.